ഏതൊരു പ്രോജക്റ്റിന്റെയും വിജയത്തിനു പിന്നിൽ കിടിലൻ ഐഡിയാസ് മാത്രം മതിയോ? അല്ലെങ്കിൽ നല്ല കഠിനാധ്വാനം പോരാ. ശരിക്കും വേണ്ടത് ശരിയായ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവാണ്. പലപ്പോഴും പരാജയപ്പെടുന്ന പ്രോജക്റ്റുകളുടെ എല്ലാം തുടക്കം ഒരു തെറ്റായ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റിൽ നിന്നായിരിക്കും. അപ്പോൾ എങ്ങനെ ഒരു മികച്ച പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കാം? നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഇതൊരു സ്ഥിരം അബദ്ധമാണല്ലേ? നമ്മൾ പലപ്പോഴും രോഗത്തിന്റെ ലക്ഷണങ്ങൾക്കാണ് ചികിത്സ കൊടുക്കുന്നത്, അല്ലാതെ യഥാർത്ഥ രോഗത്തിനല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സമയവും പണവും ഊർജവുമെല്ലാം വെറുതെ പാഴായി പോകും. കാരണം ഇത് നമ്മളെ ഒരിക്കലും ശരിയായ പരിഹാരത്തിലേക്ക് എത്തിക്കില്ല.
ശരി, അപ്പം നമുക്ക് നമ്മുടെ വിശകലനത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മുടെ മുന്നിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വളരെ വ്യക്തമായി സിമ്പിളായിട്ട് നിർവചിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
ഒരു കിടിലൻ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്ന്, എന്താണ് യഥാർത്ഥ പ്രശ്നം? രണ്ട്, ഇത് ആരെയാണ് നേരിട്ട് ബാധിക്കുന്നത്? മൂന്ന്, എവിടെ, എപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതോടെ നമുക്ക് തുടക്കം മുതലേ ഒരു ക്ലാരിറ്റി കിട്ടും.
ഓക്കെ, അപ്പോ എന്ത്, ആര്, എവിടെ എന്നൊക്കെ നമുക്കിപ്പോ ഒരു ധാരണയായി. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതായത് എന്തുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാകുന്നു എന്ന് കണ്ടുപിടിക്കണം.
ഒരു പ്രശ്നത്തിന്റെ അടിവേര് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും പവർഫുൾ ടൂൾ ഏതാണെന്ന് അറിയാമോ? അത് വളരെ സിമ്പിളായ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട്? നമ്മളൊരു ഉള്ളി പൊളിക്കുന്നത് പോലെ വീണ്ടും വീണ്ടും എന്തുകൊണ്ട് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഓരോ ചോദ്യവും ആ പ്രശ്നത്തിന്റെ ഓരോ പാളികൾ പൊളിച്ച് നമ്മളെ അതിന്റെ യഥാർത്ഥ കാരണത്തിലേക്ക് എത്തിക്കും.
ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു മഞ്ഞുമല പോലെയാണ്. നമ്മൾ പുറമേ കാണുന്നത് അതിന്റെ ഒരു ചെറിയ തുമ്പ് മാത്രമായിരിക്കും. യഥാർത്ഥ കാരണങ്ങൾ ഒരുപക്ഷെ ആഴത്തില് നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത രീതിയിൽ മറഞ്ഞിരിക്കുന്നുണ്ടാവാം. ഈ അടിസ്ഥാന കാരണങ്ങളെ കണ്ടെത്തി പരിഹരിക്കുമ്പോഴാണ് ശരിക്കും ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നത്.
അപ്പോ ഒരു പ്രശ്നത്തെപ്പറ്റി മുഴുവനായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ കുറച്ചു കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഇപ്പോഴും മാറാതെ നിൽക്കുന്നത്? ആളുകൾ ഇതിനെ മറികടക്കാൻ ഇപ്പൊ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നിലവിലുള്ള ആ പരിഹാരങ്ങളുടെ പോരായ്മകൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നമ്മളെ ശരിയായ പരിഹാരത്തിലേക്ക് നയിക്കുന്നത്.
ഇനി നമ്മൾ കണ്ടുപിടിച്ച ഈ പ്രശ്നം ശരിക്കും എത്രത്തോളം സീരിയസ് ആണ്? വെറുതെ പറഞ്ഞാ മതിയോ? പോരല്ലോ. നമുക്ക് കൃത്യമായ തെളിവുകൾ വേണം. അതിന്റെ യഥാർത്ഥ വ്യാപ്തി എത്രയുണ്ടെന്ന് അളക്കേണ്ടത് ഇവിടെയാണ്.
ഒരു പ്രശ്നം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ അതിന്റെ ഇമ്പാക്റ്റ് പല ലെവലിൽ നോക്കണം. ഇത് സാധാരണക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ബിസിനസ്സുകൾക്ക് എന്ത് നഷ്ടമാണിതുകൊണ്ട് വരുന്നത്? സമൂഹത്തിലിത് എന്ത് പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്നു? ഈ കണക്കുകളാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ മാത്രം പ്രാധാന്യമുള്ളതാണോ എന്ന് തീരുമാനിക്കാൻ നമ്മളെ സഹായിക്കുന്നത്.
ഡേറ്റയും കണക്കുകളുമൊക്കെ ഒരു വശത്ത്, പക്ഷേ ശരിക്കും ഇതിന്റെ വേദന മനസ്സിലാകുന്നത് ഇതുപോലുള്ള യഥാർത്ഥ പ്രതികരണങ്ങൾ കേൾക്കുമ്പോഴാണ്. ഈ പ്രശ്നം ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു നിരാശയും ബുദ്ധിമുട്ടും മനസ്സിലാക്കാൻ ഇത് നമ്മളെ സഹായിക്കും.
ഇതുവരെ നമ്മൾ രോഗത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് മരുന്നിനെക്കുറിച്ച് സംസാരിക്കാം. അതായത്, ഈ പ്രശ്നം പരിഹരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? വിജയം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നിർവചിക്കേണ്ട സമയമാണിത്.
അപ്പോ നമ്മുടെ പ്രശ്നം പരിഹരിച്ചു എന്നെപ്പോഴാണ് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുക? അതിനാണ് നമ്മൾ സക്സസ് ക്രൈറ്റീരിയ അല്ലെങ്കിൽ വിജയ മാനദണ്ഡങ്ങൾ മുൻകൂട്ടി സെറ്റ് ചെയ്യുന്നത്. അതായത്, പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ എന്തെല്ലാം മാറ്റങ്ങൾ കാണാൻ സാധിക്കും എന്ന് വ്യക്തവും അളക്കാൻ പറ്റുന്നതുമായ രീതിയിൽ നമ്മൾ നിർവചിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിൽ തന്നെ ലക്ഷ്യം കൃത്യമായിരിക്കണം. വെറുതെ നന്നാക്കും എന്ന് പറഞ്ഞാ പോരാ. പകരം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഒരു 20% കൂട്ടും, അല്ലെങ്കിൽ ഒരു ടാസ്ക് ചെയ്യാനെടുക്കുന്ന സമയം നേരെ പകുതിയാക്കും എന്നൊക്കെ കൃത്യമായി പറയണം. ഇത് നമ്മുടെ പുരോഗതി അളക്കാനും വിജയം ഉറപ്പാക്കാനും സഹായിക്കും.
ഇനി അവസാനം, ഏതൊരു ടീമും സ്വയം ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വിശകലനം ചെയ്ത ഈ പ്രശ്നം നമ്മുടെ സമയവും അധ്വാനവും മുടക്കി പരിഹരിക്കാൻ മാത്രം പ്രാധാന്യമുള്ള ഒന്നാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ അടുത്ത നീക്കത്തെ നിർവചിക്കും.